Hi friends, welcome to my world of cooking. This is Usha Jai from U J Kitchen Art. ഇന്ന് ഞാൻ നമ്മുടെ സ്പെഷ്യൽ ഷെഫിൻ്റെ കൂടെയാണ്. നമ്മുടെ അൽമറയിലെ ഒരു പ്രശസ്തമായ ഒരു ഷെഫാണ്, ഇടുക്കിയിൽ നിന്നുള്ള ആളാണ്, കട്ടപ്പന മിസ്റ്റർ ഷാജി തോമസ്. അപ്പോൾ അദ്ദേഹം ഇന്ന് ഒരു പോത്തിൻ കാലുണ്ടാക്കുവാണ്. ഞങ്ങളിങ്ങനെ കുക്കറിൽ വെച്ച് പോത്തിൻ കാല് വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ ഇട്ടിട്ടുണ്ട് ഇത് വേവിക്കാനായിട്ട്?
ഇതിൻ്റെ അകത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് നമ്മൾ ബോയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്.
മഞ്ഞൾപ്പൊടി. ആ ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. വേണ്ടേ, അല്ല, ഒത്തിരി ഉണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ അവസാനം ഗാർണിഷ് ചെയ്യാനായിട്ട് രണ്ട് റോസാപ്പൂവും അതിന് ഇലയൊക്കെ കറിവേപ്പില വെച്ച് ഇലയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ, നമ്മുടെ കുറേ തേങ്ങാക്കൊത്ത്, അതെല്ലാം ലെഫ്റ്റ് ഹാൻഡറാണ്. അപ്പോൾ ഇടത് കൈ കൊണ്ട് ഇങ്ങനെ നുറുക്കിയെടുക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ, അത് കൂടെ കിട്ടുന്നുണ്ട് ഞാൻ. പിന്നെ എല്ലാം ചെറിയ ഉള്ളിയാണ്, ആ ചെറിയ ഉള്ളിയെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത് വീണ്ടും അതാ അടുത്ത റോസാപ്പൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്.
വെളുത്തുള്ളി പെട്ടെന്ന് അരിയാൻ എളുപ്പമാർഗ്ഗമാണ്. നമ്മൾ ഇതേപോലെ ഓരോ അടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ തല്ല് കണ്ടു കൊടുത്തു കഴിയുമ്പോൾ അവനങ്ങനെ ആകും.
ഓരോ തല്ല് കൊടുക്കുക,
നിമിഷ നേരം കൊണ്ട് നമുക്ക് അരിയാൻ പറ്റും.
എല്ലാ വെളുത്തുള്ളിക്കും ഓരോ തല്ല് കൊടുത്തിട്ട് പിന്നെ അങ്ങോട്ട് നുറുക്കുവാണ് കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു.
ഇത് ഞങ്ങളുടെ പോത്തും കാലിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെക്കുവാണ്. പോത്തിൻ കാലിനുള്ള തക്കാളി കണ്ടിക്കുകയാണ്. അങ്ങനെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട്, എനിക്കത് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് കണ്ടിക്കുന്നതാണ് എനിക്ക് നല്ല ഇഷ്ടമാണ്. നമ്മൾ പോത്തിൻ കാലിനുള്ള മസാല തയ്യാറാക്കുകയാണ്. ഒരു ഉരുളി അടുപ്പി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത്
അതെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. എന്നിട്ട് ഈ പോത്തുങ്കാൽ ബോയിൽ ചെയ്തപ്പം കിട്ടിയ അതിൻ്റെ കുറച്ച് ഫാറ്റ് കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട്, ആ അതിൻ്റെ സ്റ്റോക്കല്ല, അതിൻ്റെ ഫാറ്റായിട്ടുള്ള കുറച്ച് സ്റ്റോക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ സ്റ്റോക്ക് ഫാറ്റ് ആ ആ
അത് കഴിഞ്ഞിട്ട് ഈ മസാലകൾ നമ്മൾ ഇതിൻ്റെ അകത്തിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ആ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്.
ആദ്യം എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്.
അതെ, ആദ്യം നമ്മൾ കുറച്ചെണ്ണ വെളിച്ച വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് ഒഴിച്ചു.
ആ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആ
കാശ്മീരി ചില്ലിയും മീറ്റ് മസാലയും നമ്മുടെ ഗരം മസാല, നമ്മുടെ സ്പെഷ്യൽ മസാലയുണ്ട്,
ആ അതെ, സ്പെഷ്യൽ മസാല നമ്മുടെ ഷെഫ് തന്നെ പൊടിച്ച് വെച്ചേക്കുന്ന മസാലയാണ്.
സ്പെഷ്യൽ മസാലയും ഉണ്ട്. അതിട്ട് നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തിട്ട് വറുത്തെടുക്കും. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മളിടുകയാണ്. ഒരു ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ ഒരു ഒരു സ്പൂണ് മിച്ചം മഞ്ഞൾപ്പൊടി നമ്മളിട്ടു.
മഞ്ഞൾപ്പൊടി,
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്യുകയാണ്.
മല്ലിപ്പൊടി.
വേണ്ട, വലിയ സ്പൂണൊക്കെ അങ്ങ് ഇടുവാണ്.
വലിയ വലിയ സ്പൂണ് നമ്മൾ സാധനം കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ മല്ലിപ്പൊടി ഇച്ചിരി കൂടുതലിട്ടു.
അതെ, കൂടുതൽ
അതൊന്ന് നമ്മൾ ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഇത്
എല്ലാ എണ്ണയ്ക്കകത്തോട്ടാണ് ഇടുന്നത്, വെളിച്ചെണ്ണയ്ക്കകത്തോട്ട്.
വെളിച്ചെണ്ണയ്ക്കകത്ത് അത് കഴിയുമ്പോൾ നമ്മൾ ആ ഫാറ്റും കൂടെ കുറച്ച് ആഡ് ചെയ്യും.
ആ
അതിനൊരു സ്മെല്ല്, അതിൻ്റെ ആ മൂത്ത ഒരു മണം, മല്ലിയുടെ മൂത്ത മണം വരുമ്പോൾ നമ്മൾ അടുത്ത ഇട്ട് കൊടുക്കുക.
ആ മല്ലിയുടെ ആ മൂത്ത മണം വരും. ആ
ഇനി നമ്മൾ മീറ്റ് മസാല നമ്മൾ ഇടുകയാണ്.
മീറ്റ് മസാല
ഇത് ഈ മസാല നമ്മൾ ബാലൻസ് ഇരുന്നാലും നമുക്ക് ബീഫ് കറിക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ആ ആ ആ
അതിൻ്റെ അകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അങ്ങ് തട്ടുവാണ് ഞങ്ങൾ.
അതെ അതെ, അത് അറുപത് ഇത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഇത് നമ്മൾ ഇളക്കി കൊടുക്കുന്നു. ഇത് നമ്മളിങ്ങനെ ഇതും കൊടുത്തുകൊണ്ട് നമ്മുടെ സ്പെഷ്യൽ ഗരം മസാല നമ്മൾ കുറച്ച് ആഡ് ചെയ്യും.
സ്പെഷ്യൽ ഗരം മസാല. അപ്പോൾ ഹോട്ടലിലത്തേക്കും ഗരം മസാല ഇങ്ങനെ പൊടിച്ച് വെക്കുമോ സ്വന്തമായിട്ട്?
അത് നമ്മൾ ഓരോ കുക്കുമാർ ചെയ്യുമ്പോഴത്തേക്ക് അവർ നമ്മൾ, പക്ഷേ ഞാൻ ഞാൻ പൊടിക്കുന്ന മസാല അവന്മാരെല്ലാം ഉപയോഗിക്കുന്നത്.
അവരുടെ ഓക്കെ, അങ്ങനെ അവരുടെ സ്പെഷ്യൽ. അത് ശരി.
അപ്പം ഞാൻ അവർ പൊടിക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലിൽ വ്യത്യാസം വരും.
ആ അത് അത് വരും, അത് വരും ഓരോരുത്തരുടെ.
അത് വരുമ്പോൾ ഞാനതുകൊണ്ട് ഞാനെപ്പോഴും ഞാൻ തന്നെ പൊടിച്ച് വെക്കുകയാണ് പതിവ്. എല്ലാം നല്ല കുക്കിംഗ് അറിയാമെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങളിൽ ചിലർക്ക് അത് അറിയാൻ പറ്റും.
അതെ അതെ, പറ്റത്തില്ല. എനിക്കും വേറെ ആരുടെ ഗരം മസാലയോ ഞാൻ ഉപയോഗിക്കത്തില്ല.
ആ അത് നമ്മ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ഞാനും എൻ്റെ തന്നെ പൊടിച്ച് വെച്ചത്.
ഇനി ഇതിൻ്റെ ആ ഫാറ്റ് നമ്മൾ കുറച്ച് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുക.
ആ ആ അതെ
ആ ഇതിൻ്റെ ആ ടേസ്റ്റ്, ഒറിജിനൽ ടേസ്റ്റ് വരണമെങ്കിൽ നമ്മൾ കുറച്ച് ആ ഫാറ്റ് ഫാറ്റ് നമ്മൾ കുറച്ച് ആഡ് ചെയ്യും.
അതെ, ഇത് വേവിച്ചപ്പോൾ ഉള്ള അതിൻ്റെ ഫാറ്റാണ്. നമ്മൾ ഒഴിച്ച ഫാറ്റെല്ലാം ആ മസാലയിൽ പിടിച്ചിട്ടുണ്ട്.
ഇനിയൊന്ന് ഫ്രൈ ആയി വരണം.
പറഞ്ഞല്ലേ, അതാണ് അതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്.
ഒന്ന് ആ ആ പച്ചമണമെല്ലാം മാറി അതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് വരുവോളം നമ്മൾ വറുക്കും അത്.
അതെ. ആ
അങ്ങനെ വറുത്തിട്ടാണ് പിന്നീടാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഈ മസാല നമ്മൾ അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യും.
ആ ഇതിനങ്ങോട്ട് ആഡ് ചെയ്യാം.
ആഡ് ചെയ്ത് ഇതിൻ്റെ സ്റ്റോക്കും കൂടെ ഒഴിച്ചാണ് നമ്മൾ പിന്നെ മസാല വേവിക്കുന്നത്. നല്ല പണിയുണ്ട്. ഇത് നമ്മൾ ഇതൊക്കെ നേരത്തെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം.
പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ഹോട്ടലിലൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങനെ മസാല മസാല തയ്യാറാക്കി കൂടുതൽ ബൾക്കായിട്ട് നമ്മൾ മസാല തയ്യാറാക്കി വെക്കും.
ഈ മസാല ഇങ്ങനെ തയ്യാറാക്കി വെക്കും.
വെച്ചിട്ട് ഓർഡർ വരുമ്പം നമ്മൾ ഈ മസാല കുറച്ചെടുത്ത് സ്റ്റോക്ക് ഒഴിച്ച് ഈ ബോയിൽ ചെയ്ത് വെച്ച കാല് അതിൻ്റെ അകത്തിട്ട് വേവിച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഓർഡർ വരുമ്പോൾ.
ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ വേകാൻ വേണ്ടിയിട്ട് ഉണ്ടാവും. അത് ഈ മസാലയ്ക്കകത്ത് കിടന്ന് വേകണം.
മസാലയെല്ലാം നമ്മളത് വേവിച്ച നെയ്യ് തന്നെ ഒഴിച്ച് നല്ലവണ്ണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലേക്ക് അടുത്ത് കുക്കിംഗ് തുടങ്ങുവാണ്. നമുക്ക് കാണാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്.
ഇനി ഇനിയാണ് നമ്മൾ എല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ വഴറ്റി നമ്മൾ കുക്കിങ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
തുടങ്ങുന്നത്
ഇതിപ്പം നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്ത് വെച്ചതാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കുറച്ച് മതി. ആ ഞാൻ കുറച്ച് കടുക് നമ്മൾ കുറച്ച് കടുക് ഇടുക.
നമ്മൾ കടുകിടുകയാണ്.
നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ആഡ് ചെയ്യണം.
നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് എന്താ ചെയ്യുന്നത്?
ഇത് നമ്മുടെ ഈ പോത്തുങ്കാല് നമ്മൾ ബോയിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തെ മഞ്ഞ ഉരുകി വന്നതാണ്.
ആ ആ ആ ആ
അത് നമ്മൾ എണ്ണ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആഡ് ചെയ്തു.
ആ ഒഴിക്കുവാണ്.
ഇച്ചിരി മൂത്ത്.
ആ നമ്മൾ കുറച്ച് മസാലയിൽ ഇട്ടിട്ടുണ്ട്.
ആ മസാലയിൽ നമ്മൾ കുറച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒഴിച്ച് അതിനെ ഇതിനെ മൂപ്പിച്ചെടുക്കും.
ആ ആ ആഡ് ചെയ്യണം. ആ അതാണ് ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് വരുന്നത് അല്ലേ?
ആ ഇതിൻ്റെ അതിൻ്റെ ആ മഞ്ഞയാണിത്.
ഇതൊക്കെ നമ്മുടെ പുതിയ അറിവുകളാണ്.
അതെ.
എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി നമ്മൾ ചെറുള്ളി കട്ട് ചെയ്തത് നമ്മൾ ആഡ് ചെയ്യുകയാണ്.
ആഡ് ചെയ്യുക.
ചെറുള്ളി കട്ട് ചെയ്യുന്നു, ആഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കറിവേപ്പില, പച്ചമുളക്
ആ
പച്ചമുളകും എല്ലാം നമ്മൾ ആഡ് ചെയ്യും. ഇത് ലാസ്റ്റ് നമുക്ക് കുറച്ചിടാം. കുറച്ച് പച്ചമുളക്, അത് കഴിഞ്ഞ് ലാസ്റ്റ് കുറച്ച് പച്ചമുളക് മാറ്റി വെക്കാം. അതിട്ട് വഴറ്റുന്നു.
അതിനും വഴറ്റുന്നു.
ഇത് ഉള്ളി ഒരുമാതിരി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യും. തക്കാളി ആഡ് ചെയ്ത് എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മസാലയും ഇട്ട് സ്റ്റോക്ക് ഒഴിച്ച് തിള തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഇനി വെന്ത് ഉടഞ്ഞു വരണം. അതിന് വേണ്ടിയിട്ട് ഉള്ള ഇതാണ് ആഡ് ചെയ്യുന്നത് തക്കാളി.
തക്കാളി വഴണ്ട് കഴിഞ്ഞിട്ടല്ലേ സ്റ്റോക്ക് ഒഴിക്കുന്നത്?
ആ ഈ അത്ര ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന മസാല ആഡ് ചെയ്യും.
ആ ആ അത് കഴിഞ്ഞിട്ട് സ്റ്റോക്ക്.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റോക്ക് ഒഴിക്കുന്നത്.
നമ്മുടെ ഉള്ളിയും ടൊമാറ്റോയും എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് എന്താ ചേർക്കാൻ പോകുന്നത്?
ഇനി നമ്മൾ തേങ്ങാക്കൊത്ത് കൊത്തി വെച്ചേക്കുന്ന തേങ്ങ നമ്മൾ ആഡ് ചെയ്യാണ്. അതോടൊപ്പം നമ്മൾ സോൾട്ട് ഇടുകയാണ്. നമ്മൾ പിങ്ക് സോൾട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, പിങ്ക് സോൾട്ടാണ്.
ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത്
ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മസാല അത് നമ്മൾ ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ സ്റ്റോക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒഴിക്കും.
എല്ലാം കൂടെ കുഴഞ്ഞ് നല്ലൊരു പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേവിച്ചപ്പോൾ വന്ന് ആ സ്റ്റോക്ക് ഒഴിക്കുവാണല്ലേ?
സ്റ്റോക്ക് ഒഴിക്കും. സ്റ്റോക്ക് ഒഴിച്ച് ഇത് വെന്ത് ഇതെല്ലാം ഉടയണം.
ഉള്ളിയെല്ലാം.
ആ തേങ്ങാക്കൊത്ത് കറിവേപ്പിലേൻ്റെ തണ്ടും കറിവേപ്പിലയൊക്കെ ഉടയാതെ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം ഉടഞ്ഞ് വരും. ആ ഗ്രേവി എന്നിട്ട് ആ എണ്ണ തെളിഞ്ഞ് വരും, കുറുകി എണ്ണ തെളിഞ്ഞ് വരും.
ആ ആ
അപ്പോൾ ഈ നമ്മുടെ കയ്യിലുള്ള പാത്രം ചെറുതായതുകൊണ്ട് നമ്മൾ അന്നേരം വേറൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതായിട്ട് വരും. എന്നാലേ നമ്മൾ പോത്തുംകാല് വേവിച്ച് വെച്ചേക്കുന്ന പോത്തുംകാല് അതിൻ്റെ അകത്ത് ഇട്ടാൽ ഉണ്ടാവുള്ളൂ.
വേഗത്തോളൂ. ആ
കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് പാത്രം മാ മാറ്റേണ്ടതായിട്ട് വരും. അപ്പം ഞാനിനി സ്റ്റോക്ക് അതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം.
ആ ഇത് നമ്മൾ വേവിച്ചപ്പോൾ മാറ്റി വെച്ചതാണ്.
മാറ്റി വെച്ച സ്റ്റോക്കാണ് ഇത്. നമ്മൾ വറ്റുന്നതനുസരിച്ച് ഇനി ഒഴിച്ചൊഴിച്ച് കൊടുക്കണം.
ഓക്കെ. ആ
കാരണം പാത്രം ചെറുതായതുകൊണ്ട് നമുക്ക് ഒരുമിച്ചിട്ട് ഒഴിക്കാനായിട്ട് പറ്റുകയില്ല.
ആ
അപ്പം വറ്റുന്നതനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കണം.
ഒഴിച്ചു കൊടുക്കാം. എന്തായാലും നമുക്ക് വെന്ത് നല്ല ഉടഞ്ഞു കിട്ടണം.
ഉടഞ്ഞു കിട്ടണം. ഒരു നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ, കാണുമ്പോൾ കാണാൻ തന്നെ ഒരു നല്ല ഇതിനകത്ത് ഇറച്ചി ഇട്ടില്ലല്ലോ, അത് കോരി കഴിക്കാന്ന് തോന്നില്ലേ കപ്പയുടെ പുറത്ത്.
അത് കാരണം ഇപ്പം ആ സ്റ്റോക്ക് ഇട്ടതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവും.
ആ സ്റ്റോക്ക് ഇട്ടതാണ് നല്ല ടേസ്റ്റാണ്.
ഇപ്പം അതിൻ്റെ എല്ലാം ആ കറിയുടെ ടേസ്റ്റ് ഉണ്ട് ഇപ്പോൾ.
പിന്നെ നമ്മൾ പോത്തുംകാല് നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന ആ അവസ്ഥയിലോട്ട് ഇനി ഈ മസാലയെല്ലാം പിടിക്കണം.
ആ ആ ആ ആ തിളപ്പിക്കുന്നു,
അതിനാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇനി ഇട്ട് തിളപ്പിക്കുന്നത്. എന്നാലേ ആ മാംസത്തിന് ഉള്ള രുചി കിട്ടുള്ളൂ.
രുചി കിട്ടുള്ളൂ.
ഇത് മസാല നമ്മൾ കുറുകി വരുന്നുണ്ട്. ഇനി നമുക്കൊരു മറ്റു പാത്ര വേറൊരു വലിയ പാത്രത്തിലേക്ക് നമുക്ക് മൊത്തം മാറ്റേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് ബാക്കി വരുന്ന സ്റ്റോക്കും കൂടെ ഒഴിച്ച് നമ്മൾ പോത്തുംകാലിന് ഇതിൻ്റെ അകത്തിട്ട് വേവിക്കും. അങ്ങനെ കുറുകി വരണം.
ആ മസാല ഒരു വലിയ പാത്രത്തിലോട്ട് ഒഴിക്കുവാണ്.
നമ്മുടെ പോത്തുംകാലിൻ്റെ ഗ്രേവിയൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഉള്ളിയൊക്കെ നന്നായിട്ട് പിന്നെ അങ്ങനെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്.
അതെ, കാണാൻ പോലും ഇല്ല. ആ
ഇപ്പം ഇനി നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന പോത്തുംകാല് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുകയാണ്.
ഇതിനകത്തോട്ട് അടി. അപ്പം ഞാൻ
കുറച്ച് നേരം കിടന്ന് തിളയ്ക്കണം.
നമ്മുടെ ഈ പോത്തുംകാലം ആഡ് ചെയ്യാതെ ആഡ് ചെയ്യാതെ തന്നെ ഇതിന് ഭയങ്കര മണം വരുന്നുണ്ട്. ഇതിനകത്തിട്ട്
അപ്പോൾ ഇനി ഇനി നമുക്ക് ഇത് വൺ ബൈ വൺ നന്നായിട്ട് നമുക്ക് ഇടാം, പെറുക്കിയിടാം.
പെറുക്കിയിടാം.
നമ്മൾ കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ ഈ ഗ്രേവി ചൂടുള്ള ഗ്രേവി ആയതുകൊണ്ടേ തെറിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലത് പൊള്ളും, നല്ല ചൂടാണ്.
ആ ഇങ്ങോട്ട് മേളിലോട്ട്.
ഇങ്ങനെ മസാലക്കകത്ത് കിടന്ന് ഇനി വേകണം. മസാല ഇങ്ങനെ പിടിച്ചു വരണം. ഇതിൻ്റെ അകത്ത് ഇതേപോലെ കിടന്ന് നന്നായിട്ട് വെന്ത് മസാല ഇത് ഈ മീറ്റിലോട്ട് പിടിക്കണം. എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് മീറ്റിനുണ്ടാവുള്ളൂ. ഇത് നമ്മൾ പോത്തുംകാലിന് വേണ്ടിയിട്ട് ഇനി അവസാനമായിട്ട് നമ്മളൊരു വറവിലിടുകയാണ്. അതിൻ്റെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ കുറച്ചൊഴിച്ചു. കാരണം ഇതിനകത്ത് ഓയിൽ ഉള്ളതുകൊണ്ട് നമ്മൾ എപ്പോഴും കുറച്ചേ നമ്മൾ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് എണ്ണ ചൂടായി കഴിയുമ്പോൾ സ്വല്പം കടുകിടുന്നു. അപ്പോൾ നമ്മൾ കടുകിടുകയാണ്.
അപ്പോൾ ഉള്ളി, മുളകും അത് വെളുത്തുള്ളി. അങ്ങനെ വറവൽ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പം പോത്തുകാലിനകത്തോട്ട് ഒഴിക്കുകയാണ്.
ഒഴിക്കുകയാണ്.
ഇതാണ് ലാസ്റ്റത്തെയാണ്. പോത്തുകാലിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഇനി സ്വല്പം മല്ലിയിലയും കൂടെ നമ്മൾ ആഡ് ചെയ്യുകയാണ്. സ്വല്പം മല്ലിയില, കുറച്ച് മല്ലിയില ഇട്ട് നമ്മൾ.
അങ്ങനെ നമ്മുടെ അടിപൊളി പോത്തും കാല് റെഡി ആയിട്ടുണ്ട് അല്ലേ?
അതെ,
ശരിക്കും ടേസ്റ്റിയാണ് കേട്ടോ ഇത് ശരിക്കും.
അങ്ങനെ പോത്തുങ്കാൽ ready.
Ready. Okay, bye.